നമസ്കാരം കൂട്ടുകാരെ, കമ്പ്യൂട്ടർ ആൻഡ് മൊബൈൽ ടിപ്സിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് കൂട്ടുകാർക്കെല്ലാം സ്വാഗതം. ഞാൻ ഇന്ന് കൂട്ടുകാർക്ക് പരിചയപ്പെടുത്തി തരുന്നത്, നിങ്ങളുടെ ഫേസ്ബുക്കിൽ കൂട്ടുകാർ നിങ്ങൾ പോസ്റ്റൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ കമൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഫോട്ടോ കമൻറ്റുകൾ ഇടാറുണ്ട്. എന്നാൽ നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് എങ്ങനെ കമൻറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. നിങ്ങൾ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും പങ്കുവെക്കുക. കാരണം ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു ആപ്ലിക്കേഷനാണ്. 2 MB അടുത്ത് മാത്രം ഫയൽ സൈസുള്ള ഒരു ആപ്ലിക്കേഷനാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയ്ക്ക് മുകളിൽ വെക്കുന്നുണ്ട്. അവിടുന്ന് ആവശ്യമുള്ള കൂട്ടുകാർ ഡൗൺലോഡ് ചെയ്തെടുക്കുക. പിന്നെ ഈ ഒരു ആപ്ലിക്കേഷനുമായിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേജിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന് മറുപടി തരുന്നതായിരിക്കും. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ഇതേ രീതിയായിരിക്കും കാണാൻ കഴിയുന്നത്. ഇവിടെയായിട്ട് ഓഫ് എന്നുള്ളത് കൂട്ടുകാർ ഓൺ ചെയ്ത് കൊടുക്കുക. ഓൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു റെക്കോർഡിംഗ് സിമ്പൽ പോപ്പപ്പ് ആയിട്ട് വന്നിരിക്കുന്നത് കാണാം. നിങ്ങൾ ബാക്ക് അടിച്ചാലും അത് സ്ക്രീനിലായിട്ട് തന്നെ ഉണ്ടാകും. നിങ്ങൾക്ക് എങ്ങോട്ട് വേണേലും അത് ക്ലിക്ക് ചെയ്ത് പിടിച്ച് മൂവ് ചെയ്യിക്കാൻ കഴിയും. ഇനി നിങ്ങൾ ആ ഒരു വോയിസ് മെസ്സേജിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെയായിട്ട് ഇപ്പം റെക്കോർഡിങ് സ്റ്റാർട്ട് ആയിരിക്കുന്നത് കാണാൻ കഴിയും. ശേഷം നിങ്ങൾ ആ ഒരു ഗ്രീൻ സിഗ്നൽ, ആ ഒരു ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആ ഒരു സിമ്പലിന് ചുറ്റും ഒരു ഗ്രീൻ ലൈറ്റ് വന്നിട്ട് ഒരു മെസ്സേജ് നിങ്ങൾക്ക് സ്ക്രീനിലായിട്ട് വന്നത് കാണാൻ കഴിയും. ഇപ്പം എന്റേത് ഞാനിപ്പോൾ ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നത് ടാബിലായതുകൊണ്ടാണ് അങ്ങനെ കാണിച്ചത്. ചില കൂട്ടുകാർക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ ഇതേ രീതി കാണാം. ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് റെക്കോർഡ് ചെയ്തത് ഏത് വോയിസ് ആണോ ശേഷം നിങ്ങൾ അതിന് ചേർന്നുള്ള ഒരു ഷെയർ ബട്ടൺ ഉണ്ട്, നിങ്ങൾ ജസ്റ്റ് അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ആ ഒരു മെസ്സേജ് ഇവിടെയായിട്ട് കോപ്പിയായി. നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം ഒരു മെസ്സേജ്.
വോയിസ് മെസ്സേജുകൾ കമന്റ് ചെയ്യാൻ കഴിയും ഫേസ്ബുക്കിൽ. കൂട്ടുകാരെ, ഇനി മുതൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജുകൾ കമന്റ് ചെയ്യാൻ കഴിയും ഫേസ്ബുക്കിൽ.
അപ്പം ഇത് ഈ ഒരു മെസ്സേജ് ഞാനൊന്ന് കോപ്പി ചെയ്തെടുക്കാം. ഇപ്പം താഴെയായിട്ടൊരു ചെറിയൊരു നോട്ട് വന്നത് കാണാം. ഇനി ഇപ്പം ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞ് നമുക്ക് ഈ ഒരു പോസ്റ്റിനൊന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം. ഒന്ന് ഓപ്പൺ ചെയ്യുക. കമൻറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെയായിട്ട് നിങ്ങളൊന്ന് ലോങ് പ്രസ് ചെയ്ത് നമ്മൾ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്ന ഭാഗത്തായിട്ട് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുക. നിങ്ങൾക്ക് ലോങ് പ്രസ് ചെയ്ത് പിടിക്കുമ്പോൾ പേസ്റ്റ് എന്നൊരു ഓപ്ഷൻ വരും. ശേഷം പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്തിട്ട് നിങ്ങൾ അത് പോസ്റ്റ് ചെയ്യുക. ഇപ്പം ഇത്രയായിട്ടേ ഉള്ളൂ ഇതിൽ വോയിസ്. നമ്മൾ ആ ഒരു റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്ന വോയിസ് നമ്മൾ ഇവിടെയായിട്ട് പോസ്റ്റ് ചെയ്തു. ഇനി നമുക്കതെങ്ങനെ പ്ലേ ചെയ്യാം എന്ന് കൂടി ഒന്ന് നോക്കാം. ഞാനിപ്പം ഇവിടെയായിട്ട് ആ പോസ്റ്റ് ചെയ്ത വോയിസ് മെസ്സേജിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ബ്രൗസർ ഏതാണോ കണക്ട് ചെയ്തിരിക്കുന്നത് അത് കാണിക്കും.
ഒന്ന് ലോഡായി വരണം. എൻ്റെ നെറ്റ് അല്പം സ്ലോ ആണ്. ഇപ്പം ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാം, ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഇവിടെയായിട്ട് ലോഡായി വരുന്നത്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം, ആ ഒരു സൈറ്റ് ഒന്ന് ഫുള്ളായിട്ട് ലോഡായി വരുന്നത്. ഇപ്പം ഇവിടെയായിട്ട് ആ ഒരു ഫുള്ള് ലോഡായി വന്നിട്ടുണ്ട്. ഇനിയും നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാം ഒരു മെസ്സേജ്, ഒരു നോട്ട്, ഒരു വോയിസിന്റെ ഒരു സിമ്പിൾ നമുക്ക് പ്ലേ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ. ശേഷം നിങ്ങൾ അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക.
ഹായ് കൂട്ടുകാരെ, ഇനി മുതൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജുകൾ കമന്റ് ചെയ്യാൻ.
ഇപ്പം നമ്മൾ റെക്കോർഡ് ചെയ്ത ആ ഒരു കമൻ്റാണ് ഇവിടെയായിട്ട് കിടക്കുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് വോയിസ് മെസ്സേജുകൾ സെൻഡ് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പം കൂട്ടുകാർക്കൊക്കെ ഉപകാരപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം വോയിസിനെയും നമ്മൾ മെസ്സേജുകൾ അല്ലെ കമൻറ്റുകളൊക്കെ ടൈപ്പ് ചെയ്ത് ഇനിയും മടുക്കണ്ട. വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് റെക്കോർഡ് ചെയ്ത് കമൻറ്റ് ചെയ്യാം. ഇത് നിങ്ങളുടെ സ്ക്രീനിൽ എപ്പോഴും ഉണ്ടാകും. ഓണാക്കിയിട്ടിട്ട് കഴിഞ്ഞ് ഉണ്ടെങ്കിൽ ഇത് സ്ക്രീനിലായിട്ട് കാണുന്നില്ല എങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഒന്ന് ഓണാക്കി കൊടുക്കുക. കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്ക്രീനിലായിട്ട് ഫുൾ ടൈം കാണും. നിങ്ങൾക്ക് ഇനി വോയിസ് കമൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ക്ലിക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇതേ രീതിയിൽ വോയിസ് മെസ്സേജുകൾ കമൻറ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു ചെറിയൊരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ കൂട്ടുകാർക്ക് ഈ ഒരു അറിവ് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുക. ഒപ്പം എൻ്റെ പേജ് ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ പേജ് ലൈക്ക് ചെയ്യുക. ഒപ്പം ഫോളോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സി ഫസ്റ്റ് എന്നത് ഇനേബിൾ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കൃത്യമായിട്ട് വീഡിയോസുകൾ പേജിലായിട്ട് എത്തൂ. ഇല്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പം അതുകൂടി ആ ഒരു മാറ്റം കൂടി കൂട്ടുകാർ ചെയ്തു വെക്കുക. ഒപ്പം ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടി ഷെയർ ചെയ്യുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.